അല്ല, നിന്റെ മോന്റെ കല്യാണം കഴിഞ്ഞിട്ടും നിനക്ക് ഇതുവരെ റെസ്റ്റ് എടുക്കാറായില്ലേ? നിന്റെ മരുമോളെന്തേ?
അതിന് എൻ്റെ മോനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചതേ ഇവിടുത്തെ വീട്ടു ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അവനിക്കൊരു കൂട്ടിന് വേണ്ടിയിട്ടാണ് കെട്ടിച്ചത്. അല്ലാതെ കെട്ടിക്കൊണ്ട് വരുന്ന പിന്നെ പെൺപിള്ളേരെ കൊണ്ട് ഇവിടുത്തെ വീട്ടുജോലി ചെയ്യിപ്പിക്കാനാണോ? അവർ ചെയ്യും, ഇപ്പോൾ വന്നു കയറിയല്ലേ ഉള്ളൂ. അതിനു മുമ്പേ ഇവിടുന്ന് വീട്ടുജോലി ചെയ്യിപ്പിക്കണം. അവൻ്റെ കല്യാണത്തിന് മുമ്പ് ഞാൻ തന്നെയാണ് ചെയ്തത്. ഇപ്പം അതിന് വ്യത്യാസമൊന്നുമില്ല, ഞാൻ തന്നെ ചെയ്യുന്നു. അവളെ കൊണ്ട് ഒക്കുന്ന പോലെ അവളും ചെയ്യും. അല്ലാതെ ചിലയിടത്തെ രീതിയെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന പെൺപിള്ളേർ പിന്നെ അവിടുത്തെ വീട്ടു വേലക്കാരിയായി മാറും. പിന്നെ അമ്മായിയമ്മമാർ കസേരയിൽ കയറിയിരുന്ന് ഭരണമാണ്. അതെന്തായാലും ഇവിടെ ഇല്ല. അവളും എൻ്റെ മോളെ പോലെ തന്നെ, എനിക്ക് വ്യത്യാസമൊന്നുമില്ല.
ഞാനൊരു നാട്ടു നടപ്പ് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ നിന്റെ മരുമോളെ കൊണ്ട് ഇവിടെ ജോലി ചെയ്യിപ്പിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? സാധാരണ കെട്ടിക്കൊണ്ട് വരുന്ന മരുമക്കളാണല്ലോ പിന്നെ അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
വന്നു കയറുന്ന മരുമക്കളെ നമ്മൾ സ്വന്തം മകളെ പോലെ കണ്ടാൽ പിന്നെ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന സ്നേഹം പോലെ ഇരിക്കും അവർ നമുക്ക് തരുന്നത്. നമ്മളങ്ങനെ കണ്ടേച്ചാൽ മതി. അല്ലാതെ വന്നു കയറുമ്പം തന്നെ അവരെ ഭരിച്ചും അവരെ കുറ്റപ്പെടുത്തിയും അവരെ ദേഷ്യപ്പെട്ടുമൊക്കെ ചെയ്യുമ്പോൾ അവർക്കും നമ്മുടെ അടുത്ത് ദേഷ്യം ഉണ്ടാവും. എന്തിനാ പോകുന്നത്? എനിക്കിവിടെ സ്വസ്ഥതയും സമാധാനവും വേണ്ടി. കൊച്ചു പെണ്ണാണ് മോളെ, പാവമാണ് അവൾ. അവിടെ വീട്ടിൽ അവൾ എങ്ങനെയാണോ കഴിഞ്ഞത് അതുപോലെ ഇവിടെയും കഴിയും. എനിക്ക് വയ്യാണ്ടാകുമ്പോൾ അവൾ ചെയ്തോളും.
ഉം, അത് ശരിയാ നീ പറഞ്ഞത്. പണ്ടൊക്കെ എൻ്റെ അമ്മായിമ്മയുടെ ഒക്കെ എന്തെല്ലാം ക്രൂരതകളാ എൻ്റെ പൊന്നെ. അത് ഒരു ദിവസമില്ല ഞാനത് ഓർക്കാത്ത കാര്യങ്ങളൊക്കെ. ആ, നീ പറഞ്ഞ ശരിയാ. വന്നു കയറുന്ന പെൺപിള്ളേർക്കൊക്കെ നമ്മളെന്തിനിങ്ങനെയൊക്കെ കാണിക്കുന്നത്? ആ, അങ്ങനെയൊക്കെ ആവട്ടെ.
ആ അമ്മ, ഇന്ന് രാവിലെ എന്താണ് കഴിക്കാനുള്ളത്?
ആഹാ, ഇന്ന് രാവിലെ കഴിക്കാനേ ഉപ്പുമാവും പഴവും ഉണ്ട്. പിന്നെ പപ്പടം മോക്ക് വേണമെങ്കിൽ ഇത് മോക്ക് വറക്കാന്ന് വെച്ച് മാറ്റി വെച്ച്. ഞാൻ കഴിക്കത്തില്ല പപ്പടം ഒന്നും, ഗ്യാസാ. എന്താ മോളെ?
ഉപ്പുമാവോ? ഉപ്പുമാവ് ഞാൻ കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. അതേ നെഞ്ചെരിയും എനിക്കത് തിന്ന് കഴിയുമ്പോൾ. ആ പണ്ടേ ഞാൻ നിർത്തിയതാണ്. വീട്ടിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാറുമില്ല. അഥവാ ഉണ്ടാക്കിയാൽ എനിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കത്തേ ഉള്ളൂ. തൽക്കാലം സാരമില്ല, ഞാൻ ഒരു കോഫി ഇട്ട് കുടിച്ചോളാം. അല്ലെ ഉമ്മ എനിക്കിട്ട് തന്നാലും മതി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാമല്ലോ. നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്, ഉപ്പുമാവായതുകൊണ്ട്.
അയ്യോ, അത് ഉമ്മാക്ക് അറിയത്തില്ലായിരുന്നു മോളെ. മോളിത് കഴിക്കുന്ന വിചാരിച്ച ഉമ്മ ഉണ്ടാക്കിയത്. സാരമില്ല, മോക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മോള് പറഞ്ഞാൽ മതി. ഉമ്മ ഇപ്പൊ ഉണ്ടാക്കി തരാം. എന്തോ മോക്ക് വേണ്ടേ?
കഴിക്കാനായിട്ട് എനിക്ക് എന്നാൽ പൂരി മസാല മതി. എനിക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ്. അതും മസാലക്കറിയും സൂപ്പറാണ്. എനിക്കെന്നാൽ അതുണ്ടാക്കി തന്നാൽ മതി ഉമ്മ.
ഉമ്മ അതുണ്ടാക്കി തരാം. മോളാപ്പഴത്തേക്കേ ഉമ്മ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി കഴുകാനിട്ടിട്ടുണ്ട്. അതിപ്പോൾ കഴുകി തീർന്നിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലുണ്ട്. മോളതൊന്ന് എടുത്തൊന്ന് വിരിച്ചിട്ടിട്ട് വാ. ഉച്ച കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മഴയാണ്. പിന്നെ തുണിയൊന്നും ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ ശരിയാവത്തില്ല. ഞാൻ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഒരു നേരം ഒരുപാടാ. ഞാൻ അപ്പോഴത്തേക്ക് ഇതെല്ലാം മോക്കുള്ള കഴിക്കാൻ ഉണ്ടാക്കി വെക്കാം. മോളതൊന്നും ചെയ്തിട്ട് വാ. ശരി.
ആ, ഞാൻ എടുത്തിടാം. ആ ഉമ്മ, എന്തായിരുന്നു ഉമ്മ? ആ, ഏയ് വലിയ കുഴപ്പമൊന്നുമില്ല, പാവമാണെന്ന് തോന്നുന്നു. കുറച്ച് ദിവസമായെങ്കിലും എന്നോടൊക്കെ ഇപ്പോഴും മാറ്റമൊന്നുമില്ല. ആ ആ, ഞാൻ വരാം. എന്താ അമ്മ? ആ ആ ആ, ശരി. ഇനി അവരിനി കേട്ടോണ്ട് വരും. ഉമ്മ വെച്ചേ ഫോണ്. ഒരു കുഴപ്പമൊന്നുമില്ല അവരെ കൊണ്ട്, പാവമാണ്. ശരി.
ഉമ്മ അതുകൊണ്ട് ചായയും മോക്ക് കഴിക്കാനുള്ള സ്നാക്സും എടുത്ത് വെച്ചിട്ടുണ്ട്. മോളെടുത്ത് കഴിക്ക്. ഉമ്മ പോയി കണ്ടില്ല, മുളകൊന്ന് ഉണക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്തോണ്ട് വരട്ടെ. ചൂടോടെ എടുത്ത് കുടിക്കേ. മൊബൈലിൽ നിന്ന് എടുത്തോണ്ട് വരട്ടെ കേട്ടാ.
ആ, ഞാൻ കുടിച്ചോളാം. ആ ഹലോ. ആ പറയിക്ക. പിന്നെ എനിക്ക് ഫോൺ നോക്കാൻ തന്നെ എനിക്ക് നേരമില്ല, പിന്നെയല്ലേ നിങ്ങളെ വിളിക്കുന്നത് തന്നെ. ഭയങ്കര ജോലിയാണെന്ന് ഇവിടെ. എന്നെ കണ്ടപ്പോൾ മുതലേ പിന്നെ ഉമ്മാക്ക് വയ്യാഴിക. നേരം വെളുത്ത് എന്തെല്ലാം ജോലികളാണെന്നറിയോ ഞാനിവിടെ ചെയ്യുന്നത്. എനിക്ക് റെസ്റ്റ് ഇല്ലാത്ത പണിയാണ്. എനിക്ക് വയ്യ. എനിക്ക് എൻ്റെ വീട്ടിൽ പോലും ഞാനിങ്ങനെയൊന്നും ജോലിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം ഉമ്മാടെ ഇഷ്ടത്തിനാണ് എല്ലാം ഉണ്ടാക്കാനായിട്ട്. നിങ്ങളല്ലേ പറഞ്ഞത് ഉമ്മ പാവമാണെന്ന്. എവിടെ പാവമാണെന്നും പറഞ്ഞാൽ അത് നിങ്ങളുള്ളപ്പോഴേ പാവം. നിങ്ങൾ പോയി കഴിയുമ്പോഴത്തേക്ക് ഉമ്മയുടെ തനി നിറം ഉമ്മ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ തീരെ വയ്യ. ഇപ്പോഴും നമ്മുടെ ജോലിയിലാണ് ഞാൻ. ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ പോവാ. ആ, നിങ്ങൾ ഉമ്മ അടുത്തൊന്ന് പറ, ഞാൻ 2 ദിവസം വീട്ടിൽ പോയി. ഇനി ഞാൻ ചോദിച്ചു ഇനി ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
ഞാൻ നിങ്ങളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞതൊന്നും പറയണ്ട കേട്ടാ. എന്നെ ഇവിടെ കഷ്ടപ്പെടുത്തണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക, അത് ചെയ്യുക. ശരി, എനിക്കിനി അടുക്കളയിലത്തേക്കിനി രാത്രി കുറച്ച് പണിയുണ്ട്. ഈ ചപ്പാത്തിയും മുട്ടക്കറിയും വേണമെന്നാ അമ്മ. ആ, ഇനി അതൊന്നും ഉണ്ടാക്കട്ടെ. ശരി എന്നാൽ.
ഓ, എന്തോ കാലിനൊക്കെ അങ്ങ് ഭയങ്കര വേദനയും. എന്തോ ചെയ്യുമെന്ന് പറയാൻ. ആ, മോനാണല്ലോ വിളിക്കുന്നത്. ആ, പറ മോനെ. ഇന്ന് നിന്റെ വിളി കണ്ടില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചതേ ഉള്ളൂ ഞാൻ. തിരക്കായിരിക്കും വിചാരിച്ച് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ പറ മോനെ. ഏ, എടാ, ഞാൻ അവളെ കൊണ്ട് ഒരു ജോലി ഞാൻ ചെയ്യിപ്പിക്കുന്നില്ല. ഞാൻ തന്നെയാണ് ഇവിടെ ജോലി ഞാൻ ചെയ്യിക്കുന്നത്. അവൾ വന്ന കയറിയ കൊച്ചല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല. ഇതിപ്പോൾ നീ അടുത്ത് പോലുമില്ല. അപ്പോൾ പിന്നെ അവളെ എന്തിനാ ഞാൻ വിഷമിപ്പിക്കുവോ? അവളെ എൻ്റെ മോളെ പോലെ തന്നെയാണ് ഞാൻ അവളെ കാണുന്നത്. അതിന് യാതൊരു വ്യത്യാസമൊന്നുമില്ല. അവൾ കൊച്ചു പെണ്ണാ. അവളെ കൊണ്ടിട്ട് ഈ വീട്ടിലെ ജോലിയൊന്നും ഞാൻ ചെയ്യിപ്പിക്കുവോ? നിന്നോട് ഇതൊക്കെ ആരാ ഈ പറഞ്ഞു തരുന്നത്? അവളെ ഞാൻ എന്തിനാടാ കഷ്ടപ്പെടുത്തുന്നേ? എനിക്കിപ്പം നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാ. ഇപ്പം എനിക്കൊരു കൂട്ട് കിട്ടിയാലോ, മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളുണ്ടല്ലോ എന്നുള്ള സന്തോഷമാണ്. ഞാൻ അവിടെ ഇഷ്ടത്തിനാണ് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. എടാ, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം നീ പറയല്ലേ. നീ ഒരു വെയിറ്റ് ചെയ്യ്, നിക്ക്. നീ ഫോൺ കട്ട് ചെയ്യരുത്. നിന്റെ ഭാര്യ പറഞ്ഞെന്നല്ലേ? നീ ഇപ്പം നിന്റെ ഭാര്യയുടെ വായിൽ നിന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. നീ ഫോൺ കട്ട് ചെയ്യരുതേ. ആ, നിക്ക്.
നമ്മുടെ ശുദ്ധ എവിടെ?
ആ മോളെ, നീ ചായയൊക്കെ കുടിച്ചാ?
ആ, ഞാൻ ചായ കുടിച്ചമ്മ. നല്ല സ്നാക്സ് ആയിരുന്നു കേട്ടോ. ഇത് സൂപ്പർ, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു.
ആ, ഇഷ്ടപ്പെട്ടല്ലേ? വയറ് നിറച്ച് കഴിച്ചല്ലോ മോള്. ആ, ഇനി മോക്ക് എന്ത് സാധനം വേണമെങ്കിലും, മോക്ക് എന്തുവാ കഴിക്കാൻ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഉമ്മ അടുത്ത് പറഞ്ഞാൽ മതി. ഉമ്മ മോക്കത് ചെയ്ത് തരും കേട്ടോ. എനിക്കറിയാവുന്നതാണെങ്കിലും എന്താണെങ്കിലും ഉമ്മ ഉണ്ടാക്കി തരാം. അതൊക്കെ പോട്ടെ. പിന്നെ മോക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഞാൻ നിന്നെ എന്തെങ്കിലും ഇടങ്ങേറോ വല്ലതും ചെയ്യിക്കുന്നുണ്ടോ? അത് മോടെ വായ കൊണ്ട് എനിക്ക് കേൾക്കണം. എന്തെങ്കിലും നിന്നെ കൊണ്ട് വല്ല കഷ്ടപ്പെട്ട ജോലികളോ എന്തെങ്കിലും ഞാൻ ചെയ്യിപ്പിക്കുന്നുണ്ടോ? എന്തെങ്കിലും?
ബുദ്ധിമുട്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ട് ഇവിടെ? ഞാനിവിടെ ഹാപ്പിയാണ്. എൻ്റെ വീട്ടിൽ പോലും ഞാൻ ഇത്ര സന്തോഷമായിട്ട് നിന്നിട്ടില്ല. ഇവിടെ എനിക്ക് നല്ലൊരു അമ്മായിമ്മ കിട്ടിയില്ലേ? എനിക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഉമ്മ ഉണ്ടാക്കി തരുന്നില്ലേ? എനിക്കിവിടെ എന്തിനാ കുറവ്? ഒരു കുറവുമില്ല. ഇഷ്ടമുള്ളപ്പോൾ എണീക്കാം, ഇഷ്ടമുള്ളപ്പോൾ പുറത്ത് പോകാം. ആഹാരമൊക്കെ എനിക്ക് ഉമ്മ പറയുന്നതനുസരിച്ചാണ് ഉമ്മ ചെയ്യുന്നതൊക്കെ. എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. എന്താ അമ്മ അങ്ങനെ ചോദിച്ചേ?
അല്ല, എൻ്റെ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞതേ, ഞാൻ നിന്നെ ഇവിടെ കഷ്ടപ്പെടുത്തി ജോലി ചെയ്യിപ്പിക്കുകയാണ്, എനിക്കൊരു റെസ്റ്റും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നീ ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? നിന്റെ ഭാര്യ പറഞ്ഞത് കേട്ടല്ലോ. ഞാൻ അവളെ എൻ്റെ മോളെപ്പോലെ തന്നെയാണ് ഞാൻ കരുതിയിട്ടുള്ളത്, മരുമോളായിട്ടല്ല. അവളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതും. എനിക്ക് അവളൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇനി ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം ഞാൻ പറയാം. ഇനിയിപ്പോൾ നിൻ്റെ അടുത്ത് ഇനി ഇവിടെ എന്തോ വിളിച്ച് പറയുന്നെന്ന് എനിക്കറിയത്തില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ വരാനിപ്പോൾ എന്തായാലും ഇനി ഒരു വർഷം കഴിയും. അതുവരെ അവളവിടെ വീട്ടിൽ പോയി നിന്നോട്ടെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് അവളിവിടെ നിൽക്കുന്ന ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇവളിങ്ങനെ അറിയാതെയും കേൾക്കാതെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നീ തന്നെ പറ നിൻ്റെ ഭാര്യയോട്.
ഹലോ, നീ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? നീ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളമായിരുന്നില്ലേ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഉമ്മ പറയുന്ന പോലെ കേട്ടോ, നീ നിന്റെ വീട്ടിൽ പോയി നിന്നു, അതായിരിക്കും നിനക്ക് നല്ലത്.
അയ്യോ ഇക്കാ, ഞാൻ അറിയാതെ ഞാനങ്ങ് പറഞ്ഞു പോയതാ. ഓരോരുത്തരും ഓരോ രീതിയിലൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാ. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞ് ചുമ്മാ ഒന്ന് പറഞ്ഞതാ. എനിക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കുകയൊന്നും വേണ്ട. എനിക്ക് അവിടെ നിൽക്കുന്നതിനെക്കാട്ടും ഇഷ്ടം എനിക്ക് ഇവിടെ നിൽക്കുന്നതാണ്. ഇവിടെ നിൽക്കാനാണെങ്കിൽ എനിക്ക് സൗകര്യവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉമ്മ ആണെങ്കിൽ രാവിലെ കടയിലും പോകും, വാപ്പ ആണെങ്കിൽ ഈ ഓഫീസിലും കാര്യങ്ങളൊക്കെ പോയിട്ട് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ പിന്നെ ഒറ്റയ്ക്ക് ഞാനവിടെ നിൽക്കണം. എനിക്ക് വയ്യ. ഞാനിനി ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. ഇനി ഉമ്മയെ പറ്റി ഒരു കുറ്റവും ഞാൻ പറയത്തൊന്നുമില്ല. എൻ്റെ ഒരു അറിവില്ലായ്മയായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഞാൻ എനിക്ക് വീട്ടിൽ പോകണ്ട.
ഇനി ഞാനൊന്നും തീരുമാനിക്കുന്നില്ല. ഇനി ഉമ്മ എന്തോ തീരുമാനിക്കുന്ന അതുപോലെ. ശരി ഉമ്മ, ഫോൺ വെച്ചേരെ.
ഇങ്ങനൊരു സാഹചര്യം, ഇങ്ങനൊരു കൂട്ടിച്ചോദിക്കൽ ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തെന്ന് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം ഉണ്ടായത്. ഇത്രയൊക്കെ ഞാൻ നിനക്ക് വാരിക്കോരി സ്നേഹം തന്നിട്ടും നീ എന്നോട് ഇങ്ങനെ തന്നെ കാണിക്കണം. നീ ഇവിടെ വന്ന് കയറിയ മോളെന്നെ പോലെയല്ല, എൻ്റെ സ്വന്തം മോളെ പോലെ നിന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിന് യാതൊരു വ്യത്യാസവും ഞാൻ വരുത്തിയിട്ടില്ല. ഞാൻ ഒരുപാട് അനുഭവിച്ചതാ മോളെ, എൻ്റെ അമ്മായിമ്മയെന്നും എൻ്റെ നാത്തുമാരുടെ അടുത്തൊക്കെ ഒരുപാട് ഞാൻ അനുഭവിച്ചതാണ്.
അന്ന് ഞാനെടുത്ത തീരുമാനം, എനിക്കൊരു മോനോ മോളായാലും എൻ്റെ മോനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിച്ചാൽ ആ വന്ന് കയറുന്ന മോളെ പൊന്നുപോലെ നോക്കും. ഞാൻ അനുഭവിച്ചതുപോലെ ഒന്നും ഒരു പെണ്ണും ഈ ലോകത്ത് ആരും അനുഭവിക്കരുതെന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിന്നെ ഞാൻ അങ്ങനെ തന്നെയല്ലേ വന്നപ്പം തന്നെ കേട്ടത്. നിന്റെ മോളെ എന്നല്ലാതെ നിന്റെ പേര് പോലും ഞാൻ വിളിച്ചിട്ടില്ല. ഇത്രയും എനിക്ക് സുഖം സന്തോഷം കിട്ടിയപ്പോഴും പോലും നീ തന്നെ കളഞ്ഞു കുളിക്കുക. സന്തോഷമുള്ള ജീവിതം കിട്ടാനേ നമ്മുടെ മനസ്സ് നന്നായിരിക്കണം. ഇപ്പോൾ നീ ഒരു കരടുണ്ടാക്കി വെച്ചു. ഇപ്പോൾ നിന്റെ ഭർത്താവിൻ്റെ കരടിൽ ഇനിയിപ്പോൾ നീ എന്ത് വിളിച്ച് സങ്കടം പറഞ്ഞാലും അവനിത് വിശ്വസിക്കുമോ? നേരെ അവൻ എന്നെയല്ലേ വിളിക്കുന്നത്. ഓരോ വിശ്വാസം തല്ലിക്കിടത്തുന്നത് അവരോര് തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നീ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നോക്കും. എന്നെക്കൊണ്ട് നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല, ഞാൻ ഉണ്ടാക്കത്തുമില്ല. എനിക്ക് ആരോഗ്യം ആവതുള്ളിടത്തോളം ഞാനിവിടുത്തെ വീട്ടു ജോലിയും ചെയ്തു എല്ലാം കഴിയും. എനിക്ക് ജോലി ചെയ്യാതെ എനിക്ക് ഇവിടെ എങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമല്ല. ആവത് കെടുമ്പോൾ പറ്റുമെങ്കിൽ നീ എനിക്ക് നോക്കാം, അത്രയേ ഉള്ളൂ.